കൂടെ ഉള്ളത് നമ്മളെ സ്വന്തം മണവാളനും മണവാട്ടിയുമാണ് ഗായ്സ്. ഏ പിന്നെ സംസോന്റെ വൈഫാണുള്ളത് ഗായ്സ്. ഇത് നമ്മൾ തസ്തില ബർത്ത്ഡേ രണ്ട് ദിവസം മുമ്പേ അതിന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ്.
എടുത്ത് ഗിഫ്റ്റ് തന്ന്.
ഞാൻ ഗിഫ്റ്റ് കൊടുത്താണ് ഗായ്സ്. ഇത് എങ്ങനെ ഉണ്ടെന്ന് അഭിപ്രായം പറയണം. നമ്മളെ സെലക്ഷൻ എങ്ങനെ ഉണ്ടെന്ന് പറയണം. നമ്മളെ മുടിയൊക്കെ കുറച്ചിങ്ങനെ വ- വന്ന് തുടങ്ങിയിട്ടില്ലേ?
എവിടെ മുട്ട?
ഉള്ളില്ല. ഏതെങ്കിലും നല്ല മരുന്ന് ആർക്കെങ്കിലും അറിയെങ്കിൽ പറഞ്ഞേര്. ഉള്ളി ജന്മനല്ലാട്ടില്ലേ?
വാ.
സംസോ ഇവിടുന്നല്ല, താഴത്ത് കൂടോ. ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖാണോ? സുഖാണെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ വയനാടാണ്. നമ്മളൊരു പ്രോപ്പർട്ടി റിസോർട്ടിലേക്ക് വന്നാണ്. ഞാനും തസ്ലീം മാത്രമല്ല ഉള്ളത്. നമുക്കിന്ന് നമ്മളെ കൂടെ രണ്ടാൾക്കാരും കൂടി ഉണ്ട്. നമ്മൾ ആരാന്ന് കാണിച്ചു തരാം. അതിന് മുമ്പേ അല്ലേ, എല്ലാവർക്കും സുഖമാണോ? സുഖമല്ലേ എല്ലാവർക്കും? ഉഷാറല്ലേ? നമുക്ക് എല്ലാവർക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളെ കൂടെ ആരാ ഉള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഗായ്സ്, നമ്മളെ കൂടെ ഉള്ളത് നമ്മളെ സ്വന്തം മണവാളനും മണവാട്ടിയുമാണ് ഗായ്സ്. ഏ പിന്നെ സംസോന്റെ വൈഫാണുള്ളത്. നമ്മൾ wayanad ആ, mananthavady റിസോർട്ടിൽ വന്നാ കേട്ടോ. അപ്പം നമ്മളെ ഏ, രണ്ടാമത്തെ അല്ലേ, നമ്മൾ ആദ്യം wayanad നമ്മൾ റിസോർട്ടിൽ പോയിരുന്നു.
വീട്. ഉം. ഇത് രണ്ടാമത്തെ.
ഇത് രണ്ടാമത്തെ. നമ്മൾ പോക്കുണ്ട്, പക്ഷെ ഇവരങ്ങനെ പോയിട്ടില്ല. അപ്പോൾ ഇവരെയും കൂട്ടി അങ്ങനെ പോകുന്നതാണ് ഗായ്സ്. അങ്ങനെ നമ്മൾ mananthavady Kap Korome റിസോർട്ടിലാണ് ഉള്ളത്. അപ്പോൾ നമ്മളിവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മൾ വന്നതാണ് ഇപ്പോൾ. അപ്പോൾ ബാക്കി വീഡിയോ നിങ്ങൾ കാണി. ലെവല് റിസോർട്ടിലാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത് അല്ലേ?
ഉം.
ആണോ തസ്ലിയേ?
ആണ്.
ആ ഓക്കെ. കയറി ചെല്ലുമ്പോൾ തന്നെ കിഡ്സിന് കളിക്കാനും അല്ലേ? എന്നാ പോയി രണ്ട് ഊഞ്ഞാലടിയൊക്കെ ചെന്നിട്ട്.
ഉം.
ഗൈസ്, ഇത് നമ്മൾ തസ്തില ബർത്ത്ഡേ രണ്ട് ദിവസം മുമ്പേ അതിന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ്.
എടുത്ത് തന്ന് ഗിഫ്റ്റ് തന്ന്.
ഞാൻ ഗിഫ്റ്റ് കൊടുത്താണ് ഗൈസ്. ഇത് എങ്ങനെ ഉണ്ടെന്ന് അഭിപ്രായം പറയണം. നമ്മളെ സെലക്ഷൻ എങ്ങനെ ഉണ്ടെന്ന് പറയണല്ലേ. ഓക്കെ, നമ്മളെ ഇതിൻ്റെ ആളുകളൊക്കെ ഉണ്ട്. സൂപ്പർ റിസോർട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിത് തിരഞ്ഞെടുത്തത്. പിന്നെ പുതിയ മണവാളനും മണവാട്ടി ഉണ്ടായതുകൊണ്ട് അവർക്ക് നല്ല തന്നെ വേണ്ടേ. കയറി വരുമ്പോൾ തന്നെ നമുക്ക് റെസ്റ്റോറൻറ്റ് ഇതല്ലേ? Restaurant. Okay, thank you, thank you.
okay.
ഇത് കുടിച്ചോട്ടാ. എന്തെങ്കിലും എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറയണം കേട്ടോ. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് പറയണേ. റിസപ്ഷനിക്കാണ് കേട്ടോ. റിസപ്ഷൻ്റെ ഉള്ളിലേക്കാണ്. ആ സൈഡിലാണ് റൂമുള്ളത്. പിന്നെ ഈ സൈഡിക്ക് ഹട്ടുകളാണ് കേട്ടോ താഴത്തേക്ക്. ഇത് റെസ്റ്റോറൻ്റ് ആണ്. പിന്നെ താഴെയാണ് ഹട്ട് വരുന്നത്. മുതലാളി ഇത് മേടിക്ക്, ചാവി മേടിക്ക് മുതല. റിസപ്ഷനിലാണ്. ഇപ്പൊ ഗൈസ്, ഇവരെ റെസ്റ്റോറൻറ്റിൽ ഇവർ തന്നെ ഉണ്ടാക്കുന്ന ഫുഡാണ് കേട്ടോ. നമുക്കുള്ള ഫുഡായോ റെസ്റ്റോറൻറ്റിൽ?
ആവുന്നു ആവുന്നു ആവും.
നിങ്ങൾ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയാണല്ലേ?
അതെ അതെ, ഓൺ പ്രിപ്പറേഷൻ ആണ്.
ഹോട്ടലിൽ നിന്ന് കൊണ്ടുവരുന്നല്ല.
ഫ്രഷ് ആയിട്ട്.
അടിക്കുന്നതാണ് ഫുഡെല്ലാം.
ഓക്കെ, നായ വിളിക്കട്ടോ.
ഓക്കെ ഓക്കെ.
വാടാ പോവാം നമുക്ക് റൂമിൽ പോവാം. നല്ല അന്തരീക്ഷം ട്ടോ, നല്ല തണുത്ത കാറ്റ്. ആണോ ആണോ സംസോ? തണുത്ത കാറ്റുണ്ടോ?
എന്ത് ചോദിക്കാനാ, പിന്നെ wayanad തണുപ്പുണ്ടോന്നോ?
ഉണ്ടോ? ഏ ഓക്കെ.
ഇതാണ് നമ്മളെ റൂം ആശിക്കാൻ. വീട്ടിലെ ആംബിയൻസ് ഉണ്ട് കണ്ടോ.
പ്രൈവറ്റ് പൂള് പ്രൈവറ്റ് പൂള് വരുന്നതാണ്.
കൊള്ളാം. ഓ എന്ത് ചോദിക്കാനാ,
പ്രൈവറ്റ് പൂളും പിന്നെ ഉണ്ടാവും. അങ്ങനെ ഇവര് ഇവൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് ആദ്യത്തെ ട്രിപ്പാണ് ഫാമിലിയും കൂട്ടിയിട്ട്.
കൊള്ളാലോ. ആദ്യത്തെ ഒന്നല്ല, അത് വിട്. ഞാൻ രണ്ട് മൂന്ന് ഉപയോഗിക്കണം, നാലാമത്തെയാണ്.
I I I I I guys, ഇതാണ് റൂം.
ആ അണ്ടപ്പ ആദ്യത്തെയാണ് അവരെ അല്ലേ സിയ?
ഇത് പ്രൈവറ്റ് പൂൾ ഉള്ളതാ?
അതെ.
ഏ ഓക്കെ, ലൈറ്റ് ഇട്ടടാ. ടോയ്ലറ്റ്. ഇതാ ഗൈസ് നമ്മളെ റൂം വരുന്നത്. പ്രൈവറ്റ് പൂളും പ്രൈവറ്റ് പൂളുള്ളൊരു റൂമാണ് നമുക്ക് തന്നിട്ടുള്ളത്.
ഈ സൈഡ് തന്നെ ഓപ്പണിങ്.
പിന്നെ കോമൺ പൂളും ഇവിടെ ഉണ്ട്, അതും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതാണ് പ്രൈവറ്റ് പൂൾ വരുന്നത്. തസ്ലിയേ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പറയൂ. ഏ സിയാ ഉഷാറല്ലേ? സംസു അനക്ക് പറ്റിയില്ലേ? ഇഷ്ടായോ ഗായ്സ്?
ഒരു കാട്ടിനുള്ളിൽ നമ്മൾ നാല് പേരും മാത്രം.
ഏ നോക്കിയേക്ക്, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തും ഇനി കോട്ടേജ് തന്നെയാണ്. സംസോ ഇജ്ജ് ഏതാ എടുക്കണ്?
ആ ഇത് ഞാത് എന്ത് ചോദിക്കാനാ,
ഏതാ പ്രൈവറ്റ് പൂളും നല്ല വെച്ചാൽ മതി.
ഇതൊന്നും തരില്ല. എന്നൊക്കെ വന്ന
രണ്ട് റൂമും ഒരു ഇതിലാണ് വരുന്നത്. നമുക്കൊന്ന് കാണിച്ചു തന്നില്ലേ അത് പ്രൈവറ്റ് പൂളുള്ളത്. ഓക്കെ, അത് പ്രൈവറ്റ് പൂളുള്ള റൂമും ഇത് പ്രൈവറ്റ് പൂൾ ഇല്ലാത്ത റൂമാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ. രണ്ട് റൂമും ഒന്നിനൊന്ന് മെച്ചം അല്ലേ? പിന്നെ പ്രൈവറ്റ് പൂൾ ഏതാണുള്ളത്, ഏ പിന്നെ കോമൺ പൂളുള്ളത് മറ്റേത്. ഓക്കെ, വായോ നമുക്ക് മറ്റുള്ള ഇവിടുത്തെ റൂമുകളൊക്കെ ഒന്ന് കാണാം. വാ, നന്നായിട്ട് കയറാം. വാച്ച് ടവർ, ക്ലോക്ക് ടവർ എന്നുണ്ട്, വാച്ച് ടവറാണ് കേട്ടോ. ഇതിന് മുകളിൽ കയറി കഴിഞ്ഞാൽ നല്ല വ്യൂ കിട്ടും. നമുക്ക് വൈകുന്നേരം ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതിൽ ഒരുപാട് പ്രോ മറ്റേ റൂംസ് വരുന്നുണ്ട് കേട്ടോ. ഏകദേശം പത്ത് റൂമായിട്ട് വരുന്നുണ്ട്. നല്ല അടിപൊളിയാണ്. അതായത് പ്രൈവറ്റ് പൂൾ ഇല്ലതും ഇല്ലാത്തതുമായിട്ട് ഒരുപാട് റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം ഉഷാറ് ഏരിയയാണ്, അടിപൊളിയാണ് അല്ലേ? വ്യൂവും തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെ അടിപൊളി ഏരിയ ആണ് കേട്ടോ.
ഇതിലാൾ വന്നിട്ടുണ്ടോ?
അതില് അതിലിപ്പില്ല.
ഓക്കെ,
ഇതിലാട്ടോ പിള്ളേ.
ഏതാ? ഓ ശരി ശരി. ഇതിൽ പ്രൈവറ്റ് പൂളുള്ളോ? ഇത് വന്നിട്ട് ബാൽക്കണി വില്ലയാണ് അല്ലേ? ബാൽക്കണി.
ബാൽക്കണി.
അത് തുറന്ന തുറക്കാന്
അവിടുന്നാണല്ലോ, അവിടുന്നോ?
ഇവിടുന്നോ?
ഉം.
ഓഹ്, എന്താ തണുപ്പല്ലേ,
ഇല്ല, തണുപ്പ്.
ഉഷാറായിട്ടുണ്ട് കേട്ടോ.
എങ്ങട്ടാ?
എങ്ങോട്ടാ? ഇത് കോമൺ പൂളിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഇത് ഗുഹ റൂമാട്ടത്, അവിടുത്തെ റൂമാ.
ഏ റൂമാണിത്.
ചേച്ചിയൊക്കെ ചേച്ചി
കേവ് കേവ് ഗുഹ. ഇത് റൂമാണ് കേട്ടോ. കേവ് സെറ്റപ്പിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നമുക്കിതൊന്ന് കണ്ടോക്കിയാലോ ഹൊറർ. അപ്പൊ ഗൈസ് നമ്മള് കേറി നോക്കിയാണ്.
ചോദിക്കണോ?
ചേച്ചി ലൈറ്റ് ഒന്ന് ഇടുവോ? ഓ ഉഷാറായില്ലേ? നല്ല തണുപ്പാണ്. ഓക്കെ, തന്നെ ഒരു റൂം കൂടിയാണ്, കേവ് റൂം തന്നെയാണ് ഇതും കേട്ടോ. നമ്മളിപ്പോ കണ്ടത് അതിന്റെ പോലെ തന്നെ അവിടെ. എന്നിട്ട് വരിയേ. പിന്നെതാ ഒരുപാട് റൂംസുകളുണ്ട് കേട്ടോ അവിടെ. ഉഷാർ ഉഷാർ റൂമുകളാണ്, അടിപൊളിയാണ്.
കൊള്ളാട്ടോ, സെറ്റാണ്.
വരും വരും വരും. എന്തേ കുഴങ്ങിയോ? ഫുഡ് ഉണ്ടാക്കണ്ട പോലെ ഉച്ചക്കുള്ളേ നിങ്ങൾക്കുള്ളതേ. ഗായ്സ് അപ്പൊ അടുത്തത്
അവിടെ അൽഫാമൊക്കെ ഉണ്ടാക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അടുത്ത റൂം ഗ്രില്ലിങ് അല്ലേ?
നൈറ്റ് നമുക്ക് അൽഫാം ഉണ്ടാക്കാം.
ആ അത് നോർമൽ ആയിട്ടുള്ളല്ലേ, ബാൽക്കണി വരുന്ന അല്ലേ?
അതെ.
ഓക്കെ ഓക്കെ, എല്ലാം ഒന്നിനൊന്ന് മെച്ചം. കൊയങ്ങിട്ടുണ്ടാവും അല്ലേ?
നിങ്ങൾ വീഡിയോ എടുക്കേ.
അത്രയും നടന്ന് കാണാണ്ട് ഇവിടെ. ഇത് കഴിഞ്ഞോ ചേച്ചിയെ?
കഴിഞ്ഞു.
ഓ സമാധാനം, കൊറേ ഉണ്ടായിരുന്നു.
വാഷ്റൂം
ഓ ഓക്കെ. പൂൾ എവിടെ? കോമൺ പൂൾ എവിടെ വരുന്നത്?
ഇതായിട്ടാണേ.
താഴത്താണല്ലേ? ഇത് എത്ര എത്ര ഏക്കർ വരുന്നത്?
Two point five.
Two point five അല്ലേ? ഫുൾ. ഓക്കെ ശരി. നമ്മൾ നമ്മൾ നേരെ പോകുന്നത് കോമൺ പൂളിലേക്കാണ് കേട്ടോ. നമ്മളെ മുടിയൊക്കെ കുറച്ചിങ്ങനെ വന്ന് തുടങ്ങിയിട്ടില്ലേ?
എവിടെ മുട്ട?
ഉള്ളില്ല. ഏതെങ്കിലും നല്ല മരുന്ന് ആർക്കെങ്കിലും അറിയെങ്കിൽ പറഞ്ഞേര്. ഉള്ളി ജന്മനല്ലാട്ടില്ലേ. നമ്മളിപ്പോൾ മുടി ഉമ്ര കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസം കൊണ്ട് ഇത് അത്ര വന്നിട്ടുണ്ട്.
അനക്കൊന്നുമില്ല.
ഏഹ് അപ്പം നമ്മൾ ഇനി പോകുന്നത് എങ്ങോട്ടാ? എവിടെ ആള്? ആള് അവിടെ ഉണ്ടോ? ഏഹ് അപ്പം ഇനി പോകുന്നത് നമ്മൾ പൂളിലേക്കുണ്ടോ, കോമൺ പൂളാണ്. ഇതാണ് കോമൺ പൂൾ കേട്ടോ. ഇത് കോമൺ പൂളാണ്. പിന്നെ പ്രൈവറ്റ് പൂളുണ്ട്. ഇനി കോമൺ ആയിട്ട് റൂമുകളുണ്ടല്ലോ, അതിലൊക്കെ ഉള്ളവർക്കുള്ള പൂളാണല്ലോ ഇത്. വാ, ആംബിയൻസ് പറയല്ല മക്കളെ, സൂപ്പറാണ്. അത്യാവശ്യം നല്ല ആഴ കണ്ടിട്ടില്ലേ, നല്ല ചുറ്റുപാടേ. ഏ ഇത് ക്ഷീണിച്ചോ? മാഷാ സൂപ്പറായിട്ടോ. അപ്പൊ ഗായ്സ്, ഇങ്ങനെയൊക്കെയാണ് ഇവിടെ കാര്യങ്ങൾ. ഏഹ് ഗൾഫിന് പോകാനായിക്കണു, ലീവൊക്കെ കഴിയാനായിക്കണു. അപ്പോൾ ഞങ്ങളെ ചോറ് വേണ്ടിയാണ്. നമുക്ക് ഒഴിവ് വേണ്ടേ കടയിൽ നിന്ന് ഒഴിഞ്ഞിക്കാൻ അല്ലേ? ഫസ്റ്റ് കുഴങ്ങിയോ?
ഇല്ലല്ല.
ഏഹ് ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നുണ്ടെന്നാണത്.
വിശന്നിട്ട്.
വിശക്കുന്നുണ്ട്, അപ്പൊ ശരിയാക്കാം.
അങ്ങനെ കണക്കാക്കിയാ മതി.
ഓക്കെ, ഫുള്ള് ഇറങ്ങുന്നു ഗൈസ്. ഇതാണ് നമ്മളെ റെസ്റ്റോറൻറ്റ് വരുന്നത് കേട്ടോ. ഇവരെന്നെ ഇവരെ കിച്ചണ് താഴെ ഉണ്ട്. നമുക്കുള്ള ഫുഡ് ഇവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഫസ്റ്റ് നമ്മൾ എന്താണ് ഫുഡ് പറഞ്ഞിരിക്കണ കണക്കറിയോ? ഏ എന്താ അംശം നമ്മൾ പറഞ്ഞിരിക്കണത്?
ഫ്രൈഡ് റൈസും സിക്സ്റ്റി ഫൈവും.
എന്ത് അറുപത്തഞ്ച് കോഴി കോഴി അറുപത്തഞ്ച് എന്നാണ്. സിക്സ്റ്റി ഫൈവ് റൈസും സിക്സ്റ്റി ഫൈവ് അല്ലേ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അളച്ചോളൂ കേട്ടോ. ഗൈസ്, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചില്ലേ? ഞാൻ ആർക്കെങ്കിലും എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നിട്ട് നമ്മളൊക്കെ ഉണ്ട് അല്ലേ? ഫുഡ് കഴിക്കാത്തവരൊക്കെ പെട്ടെന്ന് വരും കേട്ടോ. കോഴി. അപ്പേ നമ്മളെ വൈകുന്നേരത്തെ വ്യൂ, നമ്മൾ പൂളിക്ക് ഇറങ്ങാൻ വേണ്ടി വന്നാ ഞാൻ. പ്രൈവറ്റ് പൂള് ആവണ്ടേ, പുറത്തേക്കൊന്നും പോണം. നോക്ക് എന്താ വൈബ് അറിയാം, സൂപ്പർ. ഞാൻ ഓരോ ചായയും കൂടി ഇട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ കുടിക്കുക. സംസോ ഇവിടുന്നല്ല, താഴത്ത് ബ്രോ. ഫുഡ് കഴിക്കാൻ പോവാണ്. ഇവിടുത്തെ അവസ്ഥ നോക്കിയൊക്കെ നിങ്ങൾ, ഫുള്ള് കോട ഉണ്ടല്ലേ, ഫുള്ള് കോടയിൽ ഒന്നും ഇതിൽ ഇതിൽ കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ നന്നായിട്ട് കോട ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏ സംസോ
എന്ത് ചോദിക്കാനാ മോനെ, എങ്ങനെ ഇപ്പൊ ഇങ്ങനെ
തണുത്തിട്ട്
അതൊക്കെ ഫുള്ള് മഴ പെയ്തിക്കണല്ലേ നമ്മള് റൂം നിൽക്കുമ്പോ.
നമ്മൾ നൈറ്റ് ഫുഡിന് വേണ്ടി വന്നതാണല്ലോ. ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ടറിലാണ് തുടങ്ങുന്നത്. സ്റ്റാർട്ടർ തന്നെ സൂപ്പാണ് കേട്ടോ. സൂപ്പ് സൂപ്പ് ഫുഡ് ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ ഗ്രീൻ ആപ്പിളിൻ്റെ ഒരു ജ്യൂസ് തന്നിട്ടുണ്ട്. ഓക്കെ, സൂപ്പ് നമുക്ക് നോക്കിയേക്കാം കേട്ടോ. ഇത് നമ്മൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ചെയ്തതാണ് കേട്ടോ അത്. അതായത് ഫ്ലൈ നൂഡിൽസാണിത്. ഞാൻ ഇതുവരെയായിട്ട് കഴിച്ചിട്ടില്ല. പിന്നെ ഡ്രാഗൺ ചിക്കനാണിത്, ഞാൻ കഴിച്ചിട്ടില്ല. ആകെ കഴിച്ചിട്ടുള്ള ഈ നൂഡിൽസ് ഞാൻ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഫ്രൈഡ് റൈസും കേട്ടോ.
ഞമ്മക്ക് വേണ്ടിട്ട്. എന്നല്ല, ആര് വന്നാലും സ്പെഷ്യലായി ഉണ്ടാക്കി കൊടുക്കും.
സ്പെഷ്യലായി ഉണ്ടാക്കി കൊടുക്കും. അവരെ ഓർഡറിനനുസരിച്ചാണ് അവർ ചെയ്യുന്നത്.
മെനു ഉണ്ട്.
ആ, കാരണം അതിപ്പോൾ നമ്മൾ അവർ നമുക്ക് വേണ്ടിയിട്ട് ഒരു വെറൈറ്റി ചെയ്തതാണെന്ന് പറഞ്ഞു. ഇൻഷാല്ല, സന്തോഷം, ഉഷാറായിട്ടുണ്ട്. ഓക്കെ, കഴിക്കല്ലേ നമുക്ക്.
എന്താ ചോദിക്കാനാ?
അതുപോലെ പൊറാട്ടയുണ്ട് കേട്ടോ.
അതോ അറിയാതെ എയർഡ്രോപ്പ് കയറിയ.
ഓക്കെ, ഇപ്പം നമ്മൾ നല്ല ചായ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചായ അടിക്കല്ലേ അംശം ചോദിച്ചാ? ഞാൻ കട്ടനല്ല പറഞ്ഞിരിക്കണു കേട്ടോ. അത് തിരുത്താക്ക്. അങ്ങനെ നമ്മൾ ചായ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര തണുപ്പാണ്. ചായ റെഡി. നല്ല മഴ, തണുപ്പ്, ചായ, പൊളി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ് കേട്ടോ. നമുക്ക് നോക്കാം എന്തൊക്കെയുണ്ട്. അതിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ സ്റ്റാർട്ടറാണ് കേട്ടോ. വാട്ടർമെലൺ ജ്യൂസ് ഉണ്ട്, പിന്നെ കട്ട് ഫ്രൂട്ട് ഉണ്ട്, പഴം പിഴുങ്ങിയതുണ്ട്. ഓക്കെ, ഉഷാറാണ്. ഇനി മെയിനുള്ള സാധനങ്ങൾ വരുന്നുള്ളൂ. എന്തായാലും ഉഷാറാണ് മൊത്തത്തിൽ പറഞ്ഞ. നല്ല ചൂട് പുട്ടുണ്ട്, ചൂട് കറികൾ, കോഴിമുട്ട എല്ലാം ഉണ്ട് കേട്ടോ. ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവച്ചാൽ കഴിക്കണം. ഇവരൊന്നും കഴിക്കില്ല, പെണ്ണുങ്ങൾ ഉഷാറില്ല. നമ്മൾ തന്നെ ഇപ്പം തിന്നണം. അതിപ്പോൾ എത്ര വെച്ചിട്ട് നമ്മൾ ഈ കഴിക്കുക. അപ്പേ ഇത്രയൊക്കെ കണ്ടിട്ടോ. അതൊക്കെ കാണുമ്പോൾ നിങ്ങൾ ഇന്നലത്തെ ഇന്നത്തെ കാണുമ്പോൾ ഇത് നമ്മളിതൊക്കെ ഫുള്ളാക്കിയാണ്. പക്ഷെ നമ്മൾ കൂടെ വന്ന ആൾക്കാർ ശരിയല്ലാത്തതുകൊണ്ടേ ഇതൊക്കെ ബാക്കി അവരുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ചായ കുടിച്ചിട്ടില്ലേ? ചായ കുടിക്കാത്തവരൊക്കെ ആണെങ്കിൽ ചായ കുടിച്ചിട്ട് വരിട്ടോ. ഓക്കെ, അപ്പം നമ്മൾ കഴിക്കട്ടെ. ഡാംസോ നമ്മളേ പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇനി പിന്നെ കുറച്ച് വീഡിയോ കൂടി എടുക്കാണ്ട് അല്ലേ തസ്ലിയ?
ഉം.
എങ്ങനെയുണ്ടാ നമ്മളെ റിസോർട്ട്?
അടിപൊളിയായിട്ടുണ്ട്.
ഉഷാറായില്ലേ? നല്ല കോടയും തണുപ്പൊക്കെ ആയിട്ടില്ലേ?
പിന്നെ ഉം, നല്ല തണുപ്പുണ്ട്.
ഉഷാറായില്ലേ? സംസോ, എങ്ങനെയുണ്ട് മുത്തേ നമ്മളെ റിസോർട്ട്?
എന്താ ചോദിക്കാനളിയാ, സെറ്റ് ഉഷാറാണ്.
ഉഷാറല്ലേ? അപ്പോൾ ഓക്കെ, നമ്മൾ എന്താ പറഞ്ഞ് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ കോണ്ടാക്ട് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് വരേണ്ട ഒരു സ്ഥലമാണ്. എന്ത് ഇല്ലേ, തീർച്ചയായിട്ടും ഫാമിലി ആയിട്ട് എന്തായാലും വരണം.
തീർച്ചയായിട്ടും.
കാരണം അത്രത്തോളം പീസ്ഫുൾ റിസോർട്ടുകൾ, ബാൽക്കണി, അതുപോലെ പ്രൈവറ്റ് പൂൾ വില്ല, പിന്നെ ക്യാബ് റൂംസ് എല്ലാം ഉണ്ടല്ലേ. ഏഹ് അങ്ങനെ ഗായ്സ്, നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വരും വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.